ഹായ്, ഇന്ന് നമുക്ക് ഇഫ്താറിനൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷ് റെഡിയാക്കാം. സ്പൈസി wings ആണ് റെഡിയാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഹാഫ് കിലോഗ്രാം ചിക്കൻ്റെ wings എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി ക്ലീനാക്കി വെള്ളമൊക്കെ തോർന്ന് അതിന് ശേഷം എടുത്തിട്ടുള്ള വിങ്സാണ്. ഇതിലോട്ടേക്ക് 3 ടീസ്പൂണോളം ഒനിയൻ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ജിഞ്ചർ പേസ്റ്റും അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണ് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി 3 ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കിത് ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള wings ആണല്ലോ, അതുകൊണ്ട് നല്ല എരിവുള്ള തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂണ് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മുളകും സോയാ സോസും എല്ലാ പൗഡറും ഒക്കെ പിടിക്കത്തക്ക രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കോൺഫ്ലോറും കൂടി ചേർത്തതിന് ശേഷം ഈ ചിക്കനെ നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് 2 hours rest ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം. ഞാൻ ഓൺ the സ്പോട്ടായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്, wings അല്ലേ. അതിനായിട്ട് ഞാനൊരു പാന് ഓയിലൊഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ചൂടായ ഓയിലോട്ടേക്ക് chicken wings ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ wings റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതുണ്ടാവുക. അതുപോലെ നല്ല ഹോട്ടായിട്ടുള്ള, അതുപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ വിങ്സാണിത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. നമുക്ക് ഇഫ്താറിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ഡിഷായിട്ട് നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ കുറച്ച് ടൊമാറ്റോ സോസിൻ്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്തിട്ടുള്ളത്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളല്ലേ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thanks for watching.